ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കുറേ നാളുകളായി കേട്ടോ നമ്മൾ പ്രാവിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇവരിതാ ഇങ്ങനെ റെഡിയായി നിൽക്കണ വേറൊന്നും കൊണ്ടല്ല, അതാ നമ്മൾ തീറ്റ വെച്ചിട്ട് ഇവരെ ഇങ്ങനെ നിർത്തിയേക്കുന്നതാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് മാറി ഇപ്പോൾ പുതിയൊരു ഫോണൊക്കെ എടുത്തു. അപ്പം നല്ല തിരക്കായിരുന്നു, പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത വെയിലും. ഓക്കെ, അപ്പം നമ്മുടെ റാംപൂരീസും അതുപോലെ ടെഡീസിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ കുറച്ചായിട്ടുണ്ട്. എല്ലാവരും സ്വയമേ തീറ്റയൊക്കെ കഴിച്ചു തുടങ്ങാറായി. ഇതവരുടെ പാരൻസാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ വീണ്ടും ഇവരൊക്കെ മുട്ടയിട്ടു, ആ വിശേഷത്തിലോട്ടും ഇന്ന് കിടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രാവുകൾക്ക് ഇപ്പം നമ്മൾ മിക്സഡ് ഫുഡാക്കി കേട്ടോ. കാരണം ഇപ്പം നമ്മൾ പറപ്പിക്കലൊക്കെ വളരെ കുറവാണ്, സമയം കുറവായതുകൊണ്ടും. അപ്പോൾ ഇവർക്ക് അതുകൊണ്ട് ഇവരുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഒരു ഏകദേശം എട്ട് പത്തോളം സീഡ്സ് വരുന്ന ടൈപ്പ് മിക്സഡ് ഫുഡാണ് ഇവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് കാണാം. ഇതിൽ നമ്മുടെ എന്താ ടെഡി മിക്സ് ബേർഡ് ഉണ്ടല്ലോ, അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ട് അടിപൊളി രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടി. ഒപ്പം തന്നെ അവർ രണ്ടാമത്തെ എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവരുടെ മുട്ട നമ്മൾ വിരിഞ്ഞ സമയത്ത് മാറ്റി വെച്ച് കൊടുക്കുകയും ഇവർ രണ്ടാമത് മുട്ട ഇട്ടു. അപ്പോൾ നമ്മൾ ആ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. പിന്നെ നമ്മളെ teddy high flyer ഉണ്ടല്ലോ, പാകിസ്ഥാൻ teddy high flyer, അതിലും നമുക്ക് രണ്ട് കുഞ്ഞ് കിട്ടി. പക്ഷെ നിർഭാഗ്യവശാൽ ഇവർ രണ്ടാമത് മുട്ട ഇട്ടില്ല, ഒരു മുട്ട മാത്രമേ വിരിഞ്ഞുള്ളൂ. പക്ഷെ ഒരു മുട്ട വിരിഞ്ഞെങ്കിലും ഈ കുഞ്ഞും അതുപോലെ തന്നെ രണ്ട് പാരൻസും കൂടി ഒരുമിച്ച് തീറ്റ കൊടുക്കുന്നുണ്ട്. നല്ലതാ, വലിയ ഏജൊന്നും ആയിട്ടില്ല, പക്ഷെ നല്ല കളറൊക്കെ ഉള്ളതാണ് കേട്ടോ. അധികം ചിറകിലൊന്നും ഡോട്ടഡൊന്നും ഇല്ലാത്ത നല്ല പ്യുവർ വൈറ്റിൽ നല്ല ഗ്രീൻ നെക്ക് വരുന്ന ഒരു കുഞ്ഞാണിത്. അപ്പോൾ ഇവരുടെയും നമുക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ഇതിന് മുമ്പത്തെ മുട്ടയിൽ കിട്ടി കേട്ടോ. നല്ല ആരോഗ്യമുള്ള രണ്ട് മുട്ടകൾ. ദാ ഇതാണ് ടെഡി മിക്സ്. ആള് മുട്ടയ്ക്ക് അടയിരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ ഫീഡിങ് ഒക്കെ ചെയ്തുകൊണ്ട് നമ്മളെ അടുത്തുള്ള പേടിയൊക്കെ മാറി. ഈ രണ്ട് മുട്ടയ്ക്കും നല്ല ലൈഫുണ്ട്. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ദാ ഇത് നമ്മുടെ റാംപൂടിയുടെ, ഇതിലും നമുക്ക് ഒരു മുട്ടയെ കിട്ടിയുള്ളൂ കേട്ടോ. കുഞ്ഞ് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല കുഞ്ഞാണ്. പിന്നെ ഉള്ളത് നമ്മുടെ റാംപൂരി മെയിലും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു വെള്ള ഫീമെയിൽ ഉണ്ടല്ലോ, നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ, കാരണം ഈ വെള്ളയുടെ കുഞ്ഞ് നമ്മളതിൽ നല്ലോണം പറന്ന് ഹൈറ്റിലും അതുപോലെ തന്നെ നല്ല മെമ്മറി ലാൻഡിങ് എബിലിറ്റിയൊക്കെ ഉള്ളൊരു ബേർഡ് ആയതുകൊണ്ട് തന്നെ അവരെ നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതാണ് മെയിൽ, ഇവനാണ് പാരൻറ്റ് സൈഡിലെ ഫാദർ, അതുപോലെ ദോ അത് മദർ ബേർഡ്. ഓക്കെ, അപ്പം ചെറിയൊരു ജലദോഷം ഉണ്ട് കേട്ടോ എനിക്ക്, മിക്കവാറും പനിയടിക്കും. അപ്പോൾ അത് അതിൽ നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പം ഇവരുടെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാണുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവരിവിടെ നിന്ന് തീറ്റ കഴിക്കട്ടെ. നമുക്ക് ഇതിന് മുമ്പൊക്കെ ഇറങ്ങിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെ ഒന്ന് കാണിച്ചു തരാം. ചെറിയ വീഡിയോ ആണ്, കാരണം പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത വെയിലാണ്. അപ്പോൾ കൂട് നമ്മുടെ ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത അത്രയും വെയിലാണ്. ഇവിടെയൊക്കെ നമ്മൾ മരമൊക്കെ വെട്ടിയോണ്ട് ഭയങ്കര വെയിലാണ്.
ഉള്ള സൗകര്യത്തിൽ നമ്മുടെ പുതിയ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കാണിച്ചു തരാം. ദാ ഇത് ഇതിൽ എല്ലാവരും ഒരുപോലെ ഇരിക്കുകയാണ്. എന്നിരുന്നാലും എന്താ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. എന്താ ഇത് ഒരു teddy high flyer ആണ്, ഒറിജിനൽ teddy high flyer. ഇതോ അതും teddy ഹൈ ഫ്ലയറിന്റെ കുഞ്ഞ്. ഇതാണ് കേട്ടോ നമ്മളതിൽ കിട്ടിയ ടെഡി മിക്സ് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ കുഞ്ഞുങ്ങളാണ് ഇതാ ഇത്. ഇപ്പം രണ്ട് മുട്ട കാണിച്ചിരുന്നില്ലേ, അതിന്റെ കുഞ്ഞാണ് ഇതാ ഈ കാണുന്നതും, അതുപോലെ ദാ ഈ ഫ്രണ്ടിൽ റെഡിയായി നിൽക്കുന്നതും. പിന്നെ ഇത് റാംപൂരിയുടെ കുഞ്ഞ്. ഇതിൽ നമ്മൾ നേരത്തെ കാണിച്ചില്ലായിരുന്നോ, ആ ഒരു കുഞ്ഞ് മാത്രം ഇരിക്കുന്ന ആ പാരന്റിന്റെയാണ് ഈ റാംപൂരി കുഞ്ഞ്. അപ്പൊ ഇപ്പം നിലവിൽ നമുക്കൊരു അഞ്ച് ബേർഡ്സ് ആണ് കേട്ടോ ഉള്ളത്. അഞ്ച് പേര് നല്ല ആരോഗ്യമുള്ള, ഇതിന്റെ സ്റ്റാൻഡിങ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല പ്യുവർ ലൈൻ ടെഡീസ് ആണ്. അപ്പൊ നമ്മൾ ഇടയ്ക്ക് കടലയൊക്കെ കൊടുക്കുന്നുണ്ടാണ് കേട്ടോ ഇവരൊന്ന് കയ്യിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. അധികം നേരം ഇരിക്കാൻ വയ്യ, നല്ല ചൂടാണ്. ഓക്കെ, ഇവരെ നമുക്ക് കൂട്ടിലാക്കിയിട്ട് നമുക്ക് നേരെ പുറകിലേക്ക് തന്നെ പോകാം. ഇവരെയൊന്നും പറപ്പിച്ചൊന്നും തുടങ്ങിയില്ല. ഇവരുടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. നമുക്ക് നേരെ ബാക്കിലോട്ട് തന്നെ അങ്ങ് പോകാം തിരിച്ചു. അപ്പോൾ നമ്മുടെ പാരൻസ് ബേർഡ്സ് ഇതാ ഇവിടെ ഇപ്പം നിൽപ്പുണ്ട്. ഇവർ ഫീഡൊക്കെ കഴിച്ച് ഇവിടെ ഇപ്പം അത്യാവശ്യം ഇവർക്ക് നല്ല സുപരിചിതം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ വേറെ പൂച്ചയും പട്ടിയൊന്നും ഇങ്ങോട്ട് വരത്തില്ല. ഇതാണ് നമ്മുടെ ടെഡീസ് കേട്ടോ. ആ കുഞ്ഞൊരു പരുവായപ്പോഴേ അടുത്ത എഗ്ഗിങ്ങിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. പക്ഷേ ഇവരെ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. കാരണം ഫീമെയിൽ ബേർഡ് കുറച്ച് വീക്കായി. അപ്പോൾ കുഞ്ഞിപ്പോൾ അത്യാവശ്യം നമ്മൾക്ക് ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കാന്നുള്ള ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരെ ഇപ്രാവശ്യം നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ് നിൽക്കണത്. ഓക്കെ, പിന്നെ ദേ ഇരിക്കുന്ന ഡ്രം കണ്ടോ, ഇത് നമ്മൾ വീടിൻ്റെ ഒരു സൈഡിലിരുന്നതാണ്. ഇതിനകത്ത് കുറച്ച് ഗൗരാമീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരെ നമുക്ക് നേരെ ഒന്ന് പോയി കാണാം. ഓക്കെ, ദേ ഇതിനകത്ത് നമുക്കൊരു മൂന്ന് ആൽബിനോ ജെയിൻ ഗൗരാമിയും അതുപോലെ ദേ ആ ബ്ലാക്ക് കാണുന്നുണ്ടോ, അത് റെഡ് ടൈൽ ഗൗരാമിയാണ് കേട്ടോ. നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത് കിട്ടിയ റെയർ ഫിഷാണ് ഈ red tail gourami. Giant gouramis common ആയിട്ട് കിട്ടുമെങ്കിലും ഈ റെഡ് ടൈൽ ഗൗരാമീസ് അധികം ആർക്കും അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷെ അവർ ഗ്രോത്ത് ഒന്നും അങ്ങോട്ട് വെക്കുന്നില്ല. ജെയിൻ ഗൗരാമീസ് ഈ സൈഡിൽ നിന്ന് ടോപ്പിൽ നിന്ന് കാണുന്നതുകൊണ്ടാണ് സൈഡ് വ്യൂവിൽ ഇവർ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഓക്കെ, ഇവരെ നമ്മൾ ഇങ്ങോട്ടങ്ങ് മാറ്റിയിട്ട് ഇതാ ഇതങ്ങ് വെച്ച് കൊടുക്കണോണ്ട് തന്നെ ഈ വെയിലത്തെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആൽ ആൽഗ അടിക്കണോണ്ട് നമ്മൾ പതിയെ ഇത് വെച്ചിട്ട് അങ്ങ് അടച്ചാണ്. ഇത് പഴയ പാലും ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്ന ഒരു പെട്ടിയുടെ ഡപ്പയാണ് കേട്ടോ. ഇതിൻ്റെ ഈ പെട്ടിയിലാണ് നമ്മളൊരു നമ്മുടെ പുലിവാകയൊക്കെ ഉണ്ടല്ലോ അതിനെ നമ്മൾ ഇട്ടേക്കുന്നത്. അതിനെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ അവരെയും കൂടെ പോയി ഒന്ന് കാണാം. ദേ ഇതിലാണ് നമ്മുടെ പുലിവാക ഉള്ളത് കേട്ടോ. അപ്പം ആ ഐസ്ക്രീം പെട്ടി നമ്മൾ പുലിവാകയ്ക്ക് കൊടുത്ത്. ആൾക്കിപ്പോൾ രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമായിട്ട് ഫീഡിങ് ഇല്ല. ആളെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദേ വന്നാണ്ട ഫീഡെന്ന് വിചാരിച്ച് വന്നതാണ്.
അപ്പോൾ പുള്ളിക്കാരൻ ഇന്ന് നമ്മൾ ചിക്കനാണ് കേട്ടോ ഫീഡ് ചെയ്യണം. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് അത് തീറ്റയെന്ന് കരുതി വന്നതാണ്. എന്തായാലും ഫുഡ് തരാൻ മോനെ. അപ്പോൾ ഇതിനകത്താണ് ഇവൻ. പിന്നെ ഉള്ളത് ആ ടാങ്കിലൊക്കെയാണ്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. പുറത്ത് നിൽക്കാൻ വയ്യ, അമ്മാതിരി ചൂടാണ് കേട്ടോ. പക്ഷേ ഈ ചൂടത്ത് നമ്മുടെ വീട്ടിലെ ചീര നിൽക്കുന്നതാണ് കേട്ടോ, തല ഉയർത്തിപ്പിടിച്ച്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഐഷുനുള്ളതാണ് കേട്ടോ. കാരണം രണ്ടു നേരം ഈ ചൂടത്തും ഇതിനെ വെള്ളമൊക്കെ ഒഴിച്ച് അടിപൊളിയാക്കി എടുത്തതാണ്. ഓക്കെ, ഇതുപോലെ ഒന്ന് രണ്ട് കൃഷി ഐറ്റംസ് നമ്മളിലുണ്ട്, വാഴയും ചീരയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അധിക നേരമൊന്നും നമ്മളിങ്ങനെ വീഡിയോ വലിച്ച് നീട്ടുന്നില്ല, കാരണം പുറത്ത് നിൽക്കാൻ പറ്റാത്ത വെയിലാണ്. പിന്നെ നമ്മളെ ബേർഡ്സിനെ നമ്മൾ വീണ്ടും പിടിച്ച് കൂട്ടിലടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ വരും വിശേഷങ്ങളിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ വരും. അപ്പോൾ ഈ കുറേ ദിവസമായിട്ടൊരു ലോങ് വീഡിയോസൊന്നും നമ്മളെ പ്രാവിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്ന് ധൃതിപ്പെട്ടെടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് വലിയ ഡീറ്റെയിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.